ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
മച്ചാനെ, നമ്മുടെ എൽ ടു ട്രെയിലർ ഇറങ്ങി.
ഞാൻ പറഞ്ഞില്ല മുത്തേ പൊളിച്ചടുക്കുമെന്ന്. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ അങ്ങനാണ് ഇങ്ങനെയാണെന്നൊക്കെ.
അല്ല, ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ. നിങ്ങൾ ട്രെയിലർ കണ്ടോ?
ട്രെയിലർ കണ്ടില്ലെന്ന്. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എനിക്ക്. എന്ത് ചെയ്യാനൊക്കെ.
അതായത് നമ്മൾ ഈ എൽ ടുവിന്റെ ട്രെയിലർ ഇന്ന് ആ, ഉച്ചയ്ക്ക് ആ, ഒരു മണിക്ക് എട്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അതായത് ചെകുത്താന്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരുന്നതാണ്. ഓൾറെഡി ട്രെയിലർ ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ല.
ഞാൻ ട്രെയിലർ കണ്ടു. ഞാൻ ഓൾറെഡി എൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്.
ആണോ?
കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല. ഗംഭീരമായിട്ടുള്ളൊരു സാധനമായിരുന്നു. നമ്മുടെ prithviraj ഇവിടെ അങ്ങ് നിൽക്കേണ്ട ആളല്ല.
വേറെ ലെവൽ.
അത് ഈ ട്രെയിലർ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേ നമ്മുടെ എന്താ പറയുക, ഹോളിവുഡിൽ ഹോളിവുഡിലൊക്കെ പോയിട്ട് ഏഹ്, സിനിമ ചെയ്യണം, അമ്മാതിരി മേക്കിംഗ് ആയിരുന്നു കേട്ടോ.
ഹോളിവുഡിൽ നിൽക്കുന്ന
അതിനകത്ത് lalettan ന്റെയും prithviraj ഇൻ്റെയൊക്കെ ആ ഒരു ഒരു ആ ഒരു സാഗ ഉണ്ടല്ലോ,
വേറെ ലെവലാണ്.
ഞാനെന്തായാലും കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല.
അത് നമുക്കൊന്ന്
മൂന്ന് മിനിറ്റുള്ള ആ ഒരു ട്രെയിലർ നമ്മുടെ മച്ചാൻ കണ്ടില്ല.
കണ്ടില്ല.
മച്ചാൻ കണ്ടിട്ട് മച്ചാന്റെ അഭിപ്രായം പറയും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള രണ്ടു മൂന്ന് ചെറിയ സംഭവങ്ങളുണ്ട്, അതും പറയുന്നതായിരിക്കും.
ഓക്കെ.
എൻ്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ.
ആശീർവാദം.
എന്നെ പിന്തുടരുന്നവർ ആരാണ്, അവരാണ് എൻ്റെ മക്കൾ.
ഓ, രക്ഷയില്ല മോനെ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ ശത്രുക്കളായിരുന്നില്ല.
ഗോവർദ്ധൻ, നമ്മുടെ ഇന്ദ്രജിത്ത്, എല്ലാരും ഉണ്ട് കേട്ടാ. നന്ദു.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
ആ
और राजनीति एक धंधा है हमारे देश में।
പക്ഷെ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक ही नहीं।
ഇതാരാണപ്പോ? ആ, എന്താ അത്?
ഇതല്ലേ മോനെ.
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്.
ഏതൊക്കെ രാജ്യമാണ് കാണിക്കുന്നത്? ഇതെല്ലാം കറങ്ങി വരിക.
Now we are going live. Five, four, three.
उसकी आंखें सब देख रही है।
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്തെ രക്തബന്ധം എന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ട് എപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ. അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
നമ്മൾ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
വേറെ ലെവലാട്ടോ.
Face the world background.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യും. ചെകുത്താനെ അല്ലാതെ ആശ്രയിക്കാൻ.
ലൂസിഫർ.
ആ
സായിദ്.
ഇതെന്താ ഇത്?
Zaid.
എവിടെ നിൽക്കത്തില്ല ഇത്.
We have to end this war.
ആ പഴയ സംഭവം.
So Stephen, come back. Save your land.
ആ
Save God's own country.
Imran Qureshi. Antony Perumbavoor. എന്റെ മോനെ പൊളിയാട്ടാ.
But answer this one question.
Murali Gopi.
രക്ഷയില്ല.
Lucifer.
ആ Experience in IMAX. പക്ഷേ എങ്ങനെയുണ്ട്?
ട്രെയിലർ ഞാൻ പറയാല്ലേ, ഇതിപ്പോ കണ്ടിട്ട് തിയേറ്ററിൽ പോയി നിൽക്കാൻ തോന്നുന്നു ഇപ്പോഴേ. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല.
ഇതിനകത്തെ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഒരു വണ്ടി കാണിക്കുന്നുണ്ട് അതിനകത്ത്.
ഒരു
അതിനു മുമ്പ് ഒരാളങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു, പുറത്തൊരു ഒരു സ്റ്റാച്ചു അടിച്ചിട്ടുണ്ട്, ഒരു എംബ്ലം അടിച്ചിട്ടുണ്ട്.
ആ ഒരു ഒരു എംബ്ലം
ഞാൻ ഉറപ്പിച്ച് പറയാം അത് ഫഹദ് ഫാസിലാണ്.
ഫഹദ് ഫാസിലല്ലേ?
ആണോ?
ആ ഒരു സർപ്രൈ ഒരു ഒരു
അല്ല, നിങ്ങൾ ആ ഒരു സൈഡോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത് ഫഹദ് ഫാസിൽ തന്നെ.
ഒരു സസ്പെൻസ് കൊണ്ട് വെച്ചിരിക്കുകയാണ്
ഉറപ്പായിട്ടും അത് ഫഹദ് ഫാസിൽ തന്നെയാണ്. മറ്റൊന്ന്, ഇതിനകത്ത് നമ്മുടെ പള്ളിയിലച്ഛനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ ഫാസിലാണ്.
നമ്മുടെ ഫാസിൽ.
ഫാസിൽ ഒരു ഡയലോഗ് ഇടുന്നുണ്ട് ഇതിനകത്ത്. അതായത് എന്താണ്,
ദൈവത്തിന്റെയും ഇത്
ദൈവത്തിൻ്റെയും ദൈവപുത്രൻ്റെ ഇടയിൽ വിരിയുന്ന ഒരു എന്താ ഒരു കറുത്ത പൂവാ, അങ്ങനെ എന്തോ ഒരു സാധനം പറയുന്നുണ്ട്.
അല്ല അല്ല
അപ്പം lalettan ഉം പറയുന്നുണ്ട്, ദൈവപുത്രന്മാർ നന്ദികേട് കാണിക്കുമ്പോൾ ചെകുത്താനെ ആശ്രയിക്കേണ്ടി വരും.
ദൈവത്തിനുള്ള കാണിക്ക്
അപ്പോൾ ആ ചെകുത്താനാണ് നമുക്ക് മുമ്പിലേക്ക് ഇരുപത്തിയേഴാം തീയതി ആറ് മണിക്ക് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്.
വന്ന് നിൽക്കുന്നത് വരുന്നത്
അപ്പോൾ ഇതിനകത്ത് എടുത്തിരിക്കുന്ന ഓരോ ഷോട്ടൊക്കെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി ആ ഷോട്ടൊക്കെ?
നല്ല രസമുണ്ട്. കാരണം ഇംഗ്ലീഷ് പടം പോലും ഇത്രയും മേക്കിംഗ് ആയിട്ട് ഒന്നും തോന്നുന്നില്ല അത്രയ്ക്ക്.
പക്ഷെ prithviraj കിടിലനായിട്ട്
കാരണം അതാ ഇപ്പം നവാസ് പറഞ്ഞ പോലെ prithviraj വേറെ ലെവലിൽ വരുവാണ്.
ആണാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും കേട്ടോ ഈ സിനിമയുടെ വലിയൊരു വിജയം.
മുരളി ഗോപിയാണ് എൻ്റെ
മുരളി ഗോപിയാണ് സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ ഒക്കെ പുള്ളി തന്നെയാണ്. പക്ഷെ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും സിനിമ മുന്നോട്ട് പോകുന്നത്.
സിനിമ മുന്നോട്ട് പോകുന്നത്.
കാരണം സ്ക്രിപ്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം ഇത് പിടിച്ചാൽ കിട്ടത്തില്ല, ഇത് തൂക്കി.
പിടിച്ചാൽ കിട്ടത്തില്ല നമ്മൾ
വേറെ രണ്ടു മൂന്ന് കാര്യം കൂടെ പറയാനുള്ളത്. ഒന്ന്, prithvirajിൻ്റെ ആ ഒരു ആ ഒരു വരവുണ്ട്, സയ്യിദ് ഉഫ്, ഒരു രക്ഷയില്ല കേട്ടാ.
വരവ്. സയ്യിദ് അല്ല പേര്
ചെക്കൻ വേറെ ലെവലാ.
ലെവലാ.
കാരണം നമുക്ക് ഒന്നും പറയണ്ട, നമുക്ക് തിയേറ്ററിൽ തന്നെ കാണാം. തിയേറ്ററിൽ കണ്ട് നമുക്ക് ഇത് എക്സ്പീരിയൻസ്, പിന്നെ ഐമാക്സിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് പറയുന്നത് സിനിമ.
കാണണം തീർച്ചയായിട്ടും.
ഉറപ്പായിട്ട് ഞാൻ പറയണം കേട്ടോ, ഈ സിനിമ ഞാൻ എന്തായാലും തിയേറ്ററിൽ കാണുന്നുണ്ട്. കണ്ടിട്ട് എനിക്ക് സിനിമ എങ്ങനെ വർക്കാവുന്നു ഉറപ്പായിട്ട് ഞാൻ ഐമാക്സിൽ ഈ സിനിമ കാണും.
ഐമാക്സിൽ. ആ,
ഐമാക്സിൽ സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ നമ്മൾ പറഞ്ഞിരിക്കും. എന്താണെങ്കിലും ഈ കാണിച്ചു വെച്ചിരിക്കുന്ന മൊത്തത്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേറെ റേഞ്ചാണ്, വേറെ ലെവൽ പടവാ, ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ.
അതെ,
ലൂസിഫർ അല്ല എൽ ടു, അത് മനസ്സിലാക്കുക.
അബ്രാം ഖുറൈഷ്.
എബ്രഹാം ഖുറേഷിയാണ്.
അപ്പോൾ നമുക്ക് തിയേറ്ററിൽ കാണാം. ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Okay, bye.